അസ്സലാമു അലൈക്കും. ഈ പെരുന്നാളിന് നമ്മൾ ഈ ഒരു ഉമ്മാനെ ദത്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ദത്തെടുത്തതാണ് ഈ കുട്ടികളെയും അവരുടെ ഉമ്മാനെയും. അവർ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ഇവർ ഇവരുടെ കഥ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഒരു എണ്ണൂറ് കിലോമീറ്ററാണ് നടന്നതെങ്കിൽ ഇവർ ആയിരം രണ്ടായിരം കിലോമീറ്ററുകൾ നടന്നിട്ടാണ് ഇന്നലെ ഇവിടെ എത്തിയത്. അവരുടെ കാല് ഒക്കെ വളരെ വേദനയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നടക്കാൻ പറ്റില്ല അവർക്ക്, നിന്നുകൊണ്ട് നമസ്കരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് എനിക്കിവരെ കിട്ടിയത്. ഈദ് മുബാറക്ക് സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവരിലും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. ഓരോ ദിവസവും നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാണല്ലോ. ഇന്ന് എനിക്ക് ചെയ്യാൻ സാധിച്ച ചില സൽക്കർമ്മങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സൽക്കർമ്മങ്ങൾ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് ഈ സൽക്കർമ്മത്തിൻ്റെ മാധുര്യം വർദ്ധിപ്പിക്കുന്നു. ഞാനിവരെ ഇന്ന് ഇന്നത്തെ ദിവസം ദത്തെടുത്തിരിക്കുകയാണ്. ഇനി ഇവർ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. എനിക്ക് സാധിക്കാവുന്നിടത്തോളം കാലം ഞാൻ ഇവർക്ക് വേണ്ടി എല്ലാ ഒരു മകനെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ഈ കുട്ടികളെ ഒരു രണ്ട് വർഷം മുൻപ് ലഭിക്കുമ്പോൾ ഇവരുടെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഇവർ അവരുടെ വാപ്പ മരിച്ചിട്ട് ഒരു ആറ് മാസം തികയുന്നതിന് മുൻപ് അവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് അവരെ പുറത്താക്കി. അങ്ങനെ ഈ ഒരു പെരുന്നാളിൻ്റെ സമയത്ത് ഒതുഹ അറക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ ആണ് ഇവരും ഇവരുടെ ഉമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. ഞാൻ അവരോട് ചോദിച്ചു എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ഒരു വഴിയില്ലാതെ ഞങ്ങൾ നിൽക്കുകയാണ്, വീട്ടിൽ നിന്ന് പുറത്താക്കി, വാടക കൊടുക്കാൻ പൈസ ഇല്ല. അപ്പോൾ അന്ന് തന്നെ ഞാൻ ആലോചിച്ചു, ഇവരെ ഇനി ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഈ കുട്ടികൾ എന്താവും? ഒന്നും അറിയാതെ ഞാൻ എൻ്റെ കയ്യിൽ അന്ന് കാര്യമായിട്ട് പൈസ ഒന്നുമില്ല. പക്ഷേ ഒരു ചെറിയൊരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിനോട് ചേർന്നുകൊണ്ട് ഒരു റൂമും ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇവർ അന്ന് മുതൽ ഈ കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്. ഈ കുട്ടികൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയാണിത്. ഈ കുട്ടിയുടെ പേര് ഉസ്മാൻ എന്നാണ്. ഏറ്റവും നന്നായി പഠിക്കും എന്ന് മാത്രമല്ല, ആ കുട്ടിക്ക് ഒരു അസുഖം കൂടിയുണ്ട്. എല്ലാ മാസവും ഓരോ പ്രാവശ്യം ഓരോ കുപ്പി ബ്ലഡ് ഈ കുട്ടിക്ക് കയറ്റണം. അതായത് ആ കുട്ടിക്ക് ലിവറിനാണ് പ്രശ്നം, തലസീമിയ എന്നാണ് ആ രോഗത്തിൻ്റെ പേര്. അതിന് വലിയ ചിലവ് വരുന്ന ഒരു അസുഖമാണത്. എന്തായാലും അതും ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ കുട്ടിയുടെ മരുന്നിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റെടുക്കാം. അതുപോലെ ഈ കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യം ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഏറ്റെടുക്കാവുന്നതാണ്. നമുക്ക് നിങ്ങളെപ്പോലുള്ള ആളുകൾ തരുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇവരുടെ ഉമ്മാനെയും നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരാണ് ഇപ്പം ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അരിയും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അതുപോലെ ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇവർ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നവർക്ക് മൂന്നാല് കടകൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു. ഇവരാരും ഉപദ്രവിക്കില്ല എന്ന് കരുതി അവർ ഇത്രയും കാലം അവിടെ ബർമയിൽ പിടിച്ചു നിന്നു. പക്ഷേ അവസാനം ഈ ബുദ്ധിസ്റ്റുകൾ ബുദ്ധിസ്റ്റുകളുടെ തീവ്രവാദികൾ അവരെ ഉപദ്രവിക്കാൻ വന്നു. ലാസ്റ്റ് പറഞ്ഞത് നിങ്ങൾ ഈ നിങ്ങളുടെ ഈ വീടും സൂപ്പർ മാർക്കറ്റും ഒക്കെ ഞങ്ങൾക്ക് തരണം, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്ന് പറഞ്ഞു. ഇവരുടെ ചെറുപ്പക്കാരായ ആൺമക്കൾ ആദ്യം തന്നെ പോലീസ് പിടിച്ച് ജയിലിലാക്കി. ഇപ്പോൾ അവസാനം ഇവരോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ഇവർ കുറേ ഒക്കെ കുറേ പേര് എതിർക്കാൻ നോക്കി, കാരണം വീട്ടിൽ നിന്ന് പോവാതെ ഇരിക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചവരൊക്കെ അവർ നിർദ്ദയം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതുകൂടി അറിഞ്ഞപ്പോൾ ഇവരവരെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി പല സ്ഥലങ്ങളിൽ കാടുകളിലും അവിടെ ഇവിടെയൊക്കെ നടന്ന് അവസാനം ഇവരെ കൂടെ ഉണ്ടായിരുന്ന ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അതെവിടെ പോയി എങ്ങനെയാണെന്നറിയില്ല. അവർക്ക് രണ്ട് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. ആ പെൺമക്കളൊക്കെ എവിടെ പോയി ആര് കൊണ്ടുപോയി എന്ന് പോലും അറിയില്ല. അതിൽ ഒരു ആൺകുട്ടിയും അവന്റെ ഭാര്യയും ഇവരെ കൂടെ വഴിയിൽ വെച്ച് ഇവരെ കിട്ടി. അങ്ങനെ ഇവർ അവിടുന്ന് ഏതൊക്കെയോ രീതിയിൽ നമ്മുടെ അതിർത്തിയും കടന്ന് ഇന്നലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവർക്കിനി ഒരു മാർഗ്ഗവും ഇല്ലാത്തതുകൊണ്ട് നമ്മളവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെ നോക്കാനുള്ള അനുഗ്രഹം പടച്ച തമ്പുരാൻ നമുക്ക് നൽകട്ടെ. ഈ കുട്ടികളുടെ ഉമ്മ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാ ഇവരാണ്. ഇവരുടെ പേര് സാജിദ എന്നാണ്. ഇവരാണ് എല്ലാ കാര്യങ്ങൾക്കും, ഇപ്പോൾ ഇവിടെ ഞാനില്ലെങ്കിലും അരി കൊണ്ടു കൊടുക്കാനായാലും എല്ലാ കാര്യങ്ങൾക്കും ഇവരാണ് സഹായിക്കുന്നത്. അതുപോലെ ഞാനിവിടെ ഓഫീസിൽ വരുന്ന സമയത്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നത് ഇവരാണ്. എന്നാലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇവരന്ന് വന്നതുപോലെയല്ല, ഒരുപാട് അവർക്ക് തന്നെ കുറേ മാറ്റങ്ങളും അവർ ഈ കുട്ടികളെ നന്നായി പഠിപ്പിക്കുന്നതിൽ അവർക്ക് സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഇവരെ കിട്ടിയത് ആ സമയത്ത്. ഇപ്പോൾ ഇവർക്കൊരു ജോലി കണ്ടെത്തി കൊടുക്കുന്നതിനും അവരുടെ സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ അവർക്ക് ഈ കുട്ടികളെ നോക്കാനുള്ള ഒരു കാര്യം കൂടി ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മുഴുവനായിട്ട് കഴിയില്ലെങ്കിലും അവർക്ക് കഴിയാവുന്ന പോലെ അവർ ആ ജോലി ചെയ്തുകൊണ്ട് ഈ കുട്ടികളെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അവർക്ക് സാധിക്കാത്ത പഠിപ്പിന്റെ കാര്യങ്ങളൊക്കെയാണ് അവർക്ക് സാധിക്കാത്തത്. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കാൻ സാധിക്കും. വാടക നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടി കുറച്ചധികം ചിലവാകുന്നുണ്ട്. നല്ല സ്കൂളിലൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഒരാൾക്ക് ഹോസ്റ്റലിൽ സ്ഥലം കിട്ടിയിട്ടുണ്ട്, ഈ നടുക്കിൽ ഉള്ള കുട്ടിക്ക്. മറ്റേ കുട്ടിയെ ഹോസ്റ്റലിൽ ചേർത്തില്ല, കാരണം അസുഖമുള്ളതുകൊണ്ട്. ഈ മൂന്നാമത്തെ ആൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ് മുതൽ ഹോസ്റ്റലിൽ സീറ്റ് കിട്ടും. അതുവരെ ഇവിടുന്ന് തന്നെ നടന്ന് പോകണം. അപ്പോൾ അതിനുവേണ്ടി ഓട്ടോറിക്ഷയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കുടുംബത്തിനെ മൊത്തം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു കുട്ടി കൂടി ഉണ്ട്. ആ കുട്ടി വേറൊരാൾ നോക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. അവർ വളരെ നന്നായിട്ട് തന്നെ ആ കുട്ടിയെ നോക്കുന്നുണ്ട്. കുട്ടികളില്ലാത്ത ഒരു സ്ത്രീയാണ്, ഇവിടെ തന്നെ ഉള്ളതാണ്. ആവശ്യമുള്ള സമയത്ത് അവർ വരികയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഇവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ നിങ്ങളുടെ എല്ലാവരെയും ഇത്രയും നാളത്തെ സഹായമാണ് ഇവരെ നോക്കാൻ എനിക്ക് പ്രാപ്തി നൽകിയത്. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹത്തോടെ നമുക്ക് ഇവരെ സംരക്ഷിക്കാം. ആർക്കെങ്കിലുമൊക്കെ ഈ കുട്ടികൾക്കുള്ള പഠിപ്പിനോ അല്ലെങ്കിൽ അവരുടെ ഈ മരുന്നിനോ ഒക്കെ ഉള്ള സഹായം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അവരെ സഹായിക്കാവുന്നതാണ്. എന്തായാലും ഈ പെരുന്നാളിന് നമുക്ക് ഈ ഉമ്മയെ കൂടി ദത്തെടുക്കാൻ സാധിച്ചതിൽ സർവശക്തനായ നാഥനോട് നന്ദി പറയുന്നു. ഇവരോടൊപ്പം ഇവർ ദത്തെടുത്ത ഒരു ചിന്നു കൂടി ഇവിടെയുണ്ട്. മൂന്ന് മാസമായിട്ട് ഈ കുട്ടികൾ ദത്തെടുത്താണ് ഈ ചിന്നുവിനെ. ഇതേപോലെ വഴിയിൽ നിന്ന് കിട്ടി അവർ ഒരു ജീവിക്ക് അഭയം നൽകിയിരിക്കുകയാണ്. അതിനെ കൂടി നമ്മളിവിടെ കാണിക്കുകയാണ്. അവസാനമായി ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ബർമയിലെ കാര്യങ്ങൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബർമയിലെ ബുദ്ധിസ്റ്റുകൾ ബുദ്ധിസ്റ്റുകളിലെ തീവ്രവാദികളാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ബുദ്ധിസ്റ്റുകൾ വളരെ നല്ല സ്വഭാവക്കാരാണ്, നല്ല മനുഷ്യരാണ്, ശാന്തരാണ്, എല്ലാമാണ്. പക്ഷേ അവരിലും ഒരു വിഭാഗം തീവ്രവാദം ഉള്ള ബുദ്ധിസ്റ്റുകൾ ഉണ്ട്. എന്നാൽ ഭൂരിഭാഗം ബുദ്ധിസ്റ്റുകളും വളരെ മിതവാദികളും വളരെ മറ്റുള്ളവരോട് സ്നേഹമുള്ളവരും കാരുണ്യമുള്ളവരും ഒക്കെയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ബർമയിലെ ബുദ്ധിസ്റ്റുകളെ തന്നെ രണ്ട് വിഭാഗങ്ങളാക്കി തിരിക്കാൻ ചൈനയുടെ ഗവൺമെൻറ്റിന് സാധിച്ചു എന്നുള്ളതാണ്. അവർക്ക് ചൈനയ്ക്കുള്ള ആവശ്യം എന്താണെന്ന് വെച്ചാൽ ചൈനയ്ക്ക് ഒരു കടൽ മാർഗം അവർക്കില്ല, ഒരു ഷിപ്പ് യാർഡ് അവർക്കില്ല. അപ്പോൾ കടൽ തീരം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ത്യയോട് ഒരുപാട് അവർ മത്സരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ത്യ ഒരു കാരണവശാലും അവർക്ക് കടൽ മാർഗം കൊടുക്കാൻ സാധ്യത കൊടുത്തില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്ത്യക്ക് ഉണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളത് കൊടുക്കാതിരുന്നത്. പക്ഷേ അവർക്ക് അവരുടെ തൊട്ടടുത്ത രാജ്യമായ ബർമ്മ അവർക്ക് ലഭിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ ഒരു ഏരിയ കടൽ തീരപ്രദേശം അവർക്ക് ലഭിക്കും. ഈ തീരപ്രദേശത്തിൽ താമസിക്കുന്നത് മുഴുവനും രോഹിംഗ്യൻ മുസ്ലിംസാണ്. അപ്പോൾ അവരവിടുന്ന് നിർമ്മാ അവരെ അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്യണം, അവരെ അവിടുന്ന് നീക്കണം. അത് ഏത് രീതിയിലായാലും ചൈനയുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ബർമ്മ മുഴുവനും അവർ കൈയടക്കാൻ ശ്രമിച്ചു. ഈ ഈ കാലത്ത് പെട്ടെന്നൊരു രാജ്യത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ ഒരു അവസരം ഇല്ലല്ലോ, യു എന്നും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇവർ ചെയ്തത് ആ രാജ്യത്തെ ഇപ്പം അവിടുത്തെ വോട്ട് ചെയ്ത് ജയിച്ച പ്രധാനമന്ത്രിയെ പോലും അവിടുത്തെ പട്ടാളം ജയിലിലാക്കിയിരിക്കുകയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ ചെയ്യിപ്പിച്ചത് ചൈനയുടെ വൻ സപ്പോർട്ടോടു കൂടിയാണ്. ആയുധങ്ങളും എല്ലാം ഇവർക്ക് ചൈനയാണ് നൽകുന്നത്. പിന്നീട് ചൈനയിലെ ആളുകൾ ഈ ബുദ്ധിസ്റ്റുകളെ രണ്ട് വിഭാഗമാക്കി തിരിക്കാൻ ശ്രമിച്ചു. കാരണം ബുദ്ധിസ്റ്റുകൾ അധിക ഭാഗവും മിതവാദികളും എല്ലാവരോടും കാരുണ്യമുള്ളവരുമാണ്. അപ്പോൾ അവർ ഈ മുസ്ലിങ്ങളെ കൂട്ടത്തോടുകൂടി കൊല്ലുന്നതിനോടോ അവരെ ഓടിപ്പിക്കുന്നതിനോടോ അവർക്ക് യോജിപ്പില്ലാത്തവരാണ്. അപ്പോൾ ആ അവർ നിലനിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെ ഒരു കാര്യം നടക്കാത്തത് കൊണ്ട് ചൈന ഒരു കാര്യം ചെയ്തു. തീവ്രവാദ മനസ്ഥിതിയുള്ള ബുദ്ധിസ്റ്റുകളെ തിരഞ്ഞെടുത്ത് അവർക്ക് അവരെ ഈ മിലിറ്ററിയിൽ തന്നെ രണ്ട് വിഭാഗമാക്കി. അവസാനം ഈ ഒരു വർഷം മുൻപ് മിലിറ്ററി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായി. നമ്മളൊന്നും അറിയില്ല, അറിയുന്നില്ലായിരിക്കാം, ചിലരൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ യുദ്ധത്തിൽ ചൈന സഹായിച്ചത് തീവ്രവാദമുള്ള ബുദ്ധിസ്റ്റുകളെ ആയിരുന്നു. അവർ ഈ മിതവാദികളായ ബുദ്ധിസ്റ്റുകളെ തോൽപ്പിച്ചു. ഒരുപാട് ആളുകളെ നിഷ്കരുണം വധിക്കുകയും ഈ ഭരണം മുഴുവനായും തീവ്രവാദ സ്വഭാവമുള്ള ബുദ്ധിസ്റ്റുകളെ ഏറ്റെടുക്കുകയും മിതവാദികളെ മുഴുവനും നിഷ്കരുണം കൊല്ലുകയോ അല്ലെങ്കിൽ അവരെ തോൽവി പറയിപ്പിക്കുകയോ അവർ ഭരണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വരാത്ത വിധം അവരെ ഭരണത്തിൽ നിന്നും ഇറക്കി വിടാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തീവ്രവാദ സ്വഭാവമുള്ള ബുദ്ധിസ്റ്റുകളാണ്. അവരാദ്യം ചെയ്തത് ഓരോ വീടുകളിലെയും, മുസ്ലിം വീടുകളെയും ക്രിസ്ത്യൻ വീടുകളെയും പ്രത്യേകം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടുത്തെ ചെറുപ്പക്കാരെ ആദ്യം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവരെന്ത് ചെയ്തു എന്നറിയില്ല, അവർ തിരിച്ച് വരുമോയെന്നും അറിയില്ല, ജയിലിലുണ്ടോ ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചോ ഒന്നും അറിയില്ല. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ സ്ത്രീ അടക്കം അതുപോലുള്ള ഒരുപാട് ആളുകൾ, നാടിന് വേണ്ടി നന്മ ചെയ്യുന്ന ആളുകൾ, അവർ ആ നാടിന് വേണ്ടി കൃഷി ചെയ്യുന്നവരും ആ നാട്ടിൽ കച്ചവടം ചെയ്യുന്നവരും ഒക്കെ ആയിരുന്നു. മീൻ പിടിപ്പിക്കുന്ന മീൻ പിടിക്കുന്ന ആളുകളെ മുഴുവൻ അവർ ആദ്യം തന്നെ ഓടിപ്പിക്കുകയും ചെയ്തു. അവരുടെ വീടുകളൊക്കെ തീ വെച്ചു. ഇപ്പം ഇപ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് കുറച്ച് ആളുകൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് സ്ഥലം കൂടുതലുള്ള, സ്വത്ത് കൂടുതലുള്ള ആളുകൾ അവർ വിട്ടുപോകാൻ തയ്യാറാവാതെ അവിടെ നിൽക്കുകയായിരുന്നു. അവരെ കൂടി ആ വീടുകൾ കയ്യേറി, ഈ വീട് നിങ്ങളുടെ അല്ല, ഇപ്പം നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ വസ്ത്രത്തോടു കൂടെ നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ഓടാം, അതല്ല പോകുന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വധിക്കും. ഇതാണ് ലാസ്റ്റ് അവരോട് പറഞ്ഞത്. അങ്ങനെ ഇവർ പല രീതിയിൽ ഇവരെ കൂടെ ഒരു സ്ത്രീ, ഗർഭിണിയായൊരു സ്ത്രീയും അവരുടെ രണ്ട് കുട്ടികളും അവരുടെ ഭർത്താവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നത് ചില തോടുകളും പുഴകളും അതുപോലെ കാടുകളും ഒക്കെ താണ്ടിയിട്ടാണ്. അവരെ കാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെനിക്ക് കാണിച്ചു തന്നു, മുട്ടിൻ്റെ ഭാഗത്തൊക്കെ പൊട്ടി ഇരിക്കുക. അതുപോലെ പല ഭാഗങ്ങളിലും നമുക്ക് വീഡിയോയിൽ അവർ കാണിക്കുന്നില്ല, അവരെ കാലൊക്കെ പഴുത്തിരിക്കുകയാണ്, ഇപ്പം ഈ ആടുജീവിതത്തിലൊക്കെ പോലെ. അപ്പോൾ ഇവർ ഇവിടെ നമ്മുടെ അതിർത്തി മണിപ്പൂർ വഴിയാണ് ഇവർ വന്നത്. വന്ന് നമ്മുടെ നാട്ടിലെ നമ്മുടെ പട്ടാളക്കാർ ദയവ് തോന്നി ഇവരെ നമ്മുടെ ഇന്ത്യയിലേക്ക് കയറ്റിവിടുകയും ഇന്ത്യ അവരോട് ദയവ് ചെയ്തുകൊണ്ട് അവരെ ഉപദ്രവിക്കാതെ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ അങ്ങനെ അവർ വന്നു. ഇനിയിപ്പോൾ യു എൻ്റെ അഭയാർത്ഥി കാർഡ് അവർക്ക് ലഭിക്കും. ഇന്ത്യക്ക് അഭയാർത്ഥി കാർഡ് ഇല്ല. ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. ഏതെങ്കിലും രാജ്യങ്ങളിൽ യുദ്ധമുണ്ടാകുമ്പോൾ അവിടുന്ന് വരുന്ന ആളുകളെ അഭയാർത്ഥികളായി സ്വീകരിക്കാം എന്നുള്ള ഒരു നിയമം ലോകത്തെമ്പാടുമുണ്ടെങ്കിലും ഇന്ത്യ ആ ഒരു കാര്യത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർ നമ്മുടെ അഭയാർത്ഥികളല്ല, യു എൻ്റെ അഭയാർത്ഥികളാണ്. ഇവർക്ക് യു എൻ്റെ അഭയാർത്ഥി കാർഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവർക്കും ഓഫീസിൽ ചെന്നാൽ യു എൻ്റെ അഭയാർത്ഥി കാർഡ് ലഭിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഏകദേശം അയ്യായിരം കുടുംബങ്ങൾ ഇന്ന് ഹൈദരാബാദിലുണ്ട്. അവരെല്ലാവരെയും നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കില്ല. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു വഴിയുമില്ലാത്ത ഈ കുടുംബത്തെ നമ്മൾ സ്വീകരിച്ചു. അതിൽ ആ സാജിദ എന്ന് പറയുന്നവരുടെ ഉമ്മയാണിത്. അപ്പോൾ തീർച്ചയായും അവരെ നമ്മൾ ഏറ്റെടുക്കണം, ഏറ്റെടുത്തേ പറ്റൂ. വേറെ അവർക്ക് പോകാനൊരു വഴിയും ഇല്ല. അത് മാത്രമല്ല, ഇവർക്കൊരു സഹായമാവും, അവർക്ക് സെക്യൂരിറ്റിയും ആവും. ഒരു ചെറുപ്പക്കാരിയും അവരുടെ കുട്ടികളും ഒന്നിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ആളുകൾക്ക് പലതും പറയാനും ഒക്കെ സാ സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ കൂടി നമ്മൾ സ്വീകരിക്കുന്നതിലൂടെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് കൂടി നമുക്ക് സമാധാനം ലഭിക്കാം. എന്നാലും ബർമയിലുള്ള എല്ലാ മുസ്ലിങ്ങളും, അവസാന ബുദ്ധിസ്റ്റുകളല്ലാത്ത, തീവ്രവാദ ബുദ്ധിസ്റ്റുകളല്ലാത്ത അവസാന ആളുകളെയും അവർ തുരത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചൈന ഇപ്പോൾ വളരെ ചുരുങ്ങിയ ആളുകളല്ലേ ഉണ്ടാവുള്ളൂ അവസാനം. ആ ആളുകളെ തോൽപ്പിച്ചുകൊണ്ട് ചൈന അത് ഏറ്റെടുക്കും. അതല്ലെങ്കിൽ ചൈനയ്ക്ക് ഫേവറായിട്ടുള്ള നിയമങ്ങൾ അവർ ഉണ്ടാക്കാൻ ഈ ആളുകളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് സംഭവം. ഇപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ചൈന സ്വീകരിച്ച ഈ മാർഗം ശരിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സ്ഥലം മുഴുവൻ വില കൊടുത്ത് ഏറ്റെടുത്ത് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ അവർ കൊന്നും അവർ ആളുകളെ ആട്ടിപ്പായിച്ചും നരകിപ്പിച്ചും, പല ആളുകളും യുദ്ധമല്ലേ, പല സ്ത്രീകളൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് അവരെ ഓടിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും സർവശക്തന് ഇതിൽ ഒരു കാര്യം ഉണ്ടാവാം. കാരണം യുദ്ധത്തിൽ മരണപ്പെട്ടവർക്ക് നേരിട്ട് സ്വർഗം ലഭിക്കുന്നതാണല്ലോ. ഇവർക്കൊക്കെ അതിൽ മരണപ്പെട്ട ആളുകൾക്കൊക്കെ സ്വർഗം ലഭിക്കട്ടെ. അവരത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ലഭിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കും ലഭിക്കില്ല. അപ്പോൾ അവരെയൊക്കെ സഹായിക്കുന്ന നമുക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഈദ് മുബാറക്ക് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം.